അടുത്തൊരു അടിപൊളി കോട്ടൺ സൈഡ് സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കണ്ടോ, ഒരു കലങ്കാരി പ്രിന്റ് ആണ് കണ്ടോ. ഈ ആനയും മനുഷ്യനും ഒക്കെയുള്ള കലങ്കാരി പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറുമാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഒരു പ്രിന്റ് ആണ് ട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നമ്മൾ എത്ര നാളും കൊണ്ടുവരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ കലങ്കാരിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീനും അതുപോലെ റെഡിഷ് മെറൂണും യെല്ലോയും ഒക്കെ കലർന്ന ഒരു അടിപൊളി കളറാണ്. അപ്പൊ ഗ്രീൻ പാൻറ് ഉപയോഗിക്കാം, യെല്ലോ പാൻറ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ റെഡിഷ് മെറൂൺ പാൻറ് ആയാലും ഉപയോഗിക്കാം. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള മിറർ വർക്ക് വീനെക്ക് പാറ്റേണും ആണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മുടെ ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ പർപ്പസ് എന്ന് വെച്ചാൽ ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റി സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്. എ ലൈൻ ടോപ്പും നല്ല ഹെവി വർക്കുള്ള എ ലൈൻ ടോപ്പ് വിത്ത് ചുരി സ്ലീവും അതുപോലെ തന്നെ പാന്റും സ്ട്രെയിറ്റ് കട്ട് പാന്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. വരുന്നത് ചുരി സ്ലീവിൽ തന്നെ വരുന്ന എ ലൈൻ ടോപ്പ് ആയിട്ടാണ്. മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ എടുക്കുന്ന യെല്ലോ വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം, നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ സ്ലീവ്സ് ആണ് ഹൈലൈറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചുരി സ്ലീവ് ആയിട്ട് ഒരു 31-32 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ചുരി സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ്. ക്രേപ്പ് ലൈനിങ് ഇട്ട് തയ്ച്ചിരിക്കുന്ന ജോർജറ്റിൽ തന്നെയാണ്. അതായത് സെയിം മെറ്റീരിയൽ തന്നെയാണ് പാന്റ് വരുന്നത്. ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, 39 to 40 ഇഞ്ചിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ. മെയിൻലി അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ എല്ലാവർക്കും വേണമെങ്കിൽ, കുറെ പേർക്ക് വേണമെങ്കിൽ ഒരുമിച്ചൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. 3 പീസ് സെറ്റ് ആണ്. കണ്ടോ, എ ലൈനിലേക്ക് നല്ല ഹെവി വർക്കും അതുപോലെ ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. 3 പീസ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Top, bottom, dupatta. അടുത്തത് നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. വൈറ്റ് ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നെക്ക് കണ്ടോ, നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സിൽവർ കളറിലെ ബീഡ്സ് വർക്കും ആ യെല്ലോ ഷെയ്ഡിലുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്, ഹെവി വർക്കാണ്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിംഗ്. നമ്മുടെ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് വരുന്നത്. അടിപൊളി പ്രൊഡക്ട്സ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത കളർ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു ലൈറ്റ്, ഒരു sky blue, dark sky blue type ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലുമാണ് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് ഇങ്ങനെ നമ്മൾ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടും പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീനെക്ക് പാറ്റേണും ആണ്. Side slitted, pure cotton, soft cotton ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.